ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാം. ഷുഗർ ഇപ്പം ഈ ഒരു രീതിയിൽ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇതിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കാരമലായിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ചെറിയൊരു പീസ് ബട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത്തിരി നട്ട്സ് എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വീതം കാഷ്നട്ടും ബദാമുമാണ് എടുത്തിട്ടുള്ളത്. ഇവ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം മൊത്തത്തിൽ മിക്സ് ചെയ്തു. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു പ്ലേറ്റിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. നമ്മൾ ചൂടോട് കൂടി തന്നെ പ്ലേറ്റിലേക്ക് നമ്മൾ റെഡിയാക്കി കാരമൽ ചെയ്ത് വെച്ച നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ ഒരു പാനിൽ 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഒരു 10-15 മിനിറ്റ്, 15 മിനിറ്റോ 20 മിനിറ്റോ ഒന്ന് സോക്ക് ചെയ്യാനായി മാറ്റി വെക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നട്ട്സ് നമ്മളിവിടെ ഈ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 250 ml കപ്പിൽ 3/4 കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കുക. പഞ്ചസാര ഇപ്പം കാരമലായി തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പം ഈ ഒരു രീതിയിൽ കാരമലായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് കേട്ടോ. നമ്മളെ പാനിന്റെ ചൂട് കൊണ്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് കാരമലായി വരും. അല്ലാതെ നമ്മളങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ഒരുപാട് അങ്ങോട്ട് ഡാർക്ക് കളറാവും. അപ്പോൾ പിന്നെ കയ്പ്പ് രസം ഫീൽ ചെയ്യും നമ്മളെ കാരമലിന്.
നന്നായിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ശ്രദ്ധിക്കുക, ഈ ടൈമിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ 25 ഗ്രാം ബട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ടൈം കൊണ്ട് തന്നെ ഓവറായിട്ട് അങ്ങോട്ട് കളറൊക്കെ മാറി കയ്പ്പ് രസം വരും. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ട് കണ്ടല്ലോ ഓവറായിട്ട് അങ്ങോട്ട് കളർ മാറിയിട്ടില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ പുഡിങ്ങിൻ്റെ ബട്ടർ സ്കോച്ച് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫ്ലെയിം വീണ്ടും ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല തിക്കായിട്ടുള്ള പാലെടുക്കുമ്പോൾ അതിനനുസരിച്ച് പുഡിങ്ങിന് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, നമ്മൾ കാരമലിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ, പാലൊഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വരും. നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് നാശമായി പോയിന്ന് വിചാരിക്കണ്ട. ഇത് ചൂട് തട്ടുമ്പോൾ അതിനനുസരിച്ച് മെൽറ്റായി വരും കേട്ടോ. ഇത് അറിയുന്നവരുണ്ടാവാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് മൊത്തത്തിൽ മെൽറ്റായി വരും. ഈ ഒരു ടൈമിൽ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും മൊത്തത്തിൽ മെൽറ്റായിട്ടുണ്ട്. കളർ ചേഞ്ച് വന്നിട്ടുണ്ടല്ലോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത പാലിന് കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അത് കാരമൽ മൊത്തത്തിൽ മെൽറ്റായതുകൊണ്ടാണ് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സിമ്മിലിട്ടിട്ട് ഇവിടെ ഇപ്പുറത്തുള്ള സ്റ്റൗവിൽ കണ്ടല്ലോ, ഈ ഭാഗത്തുള്ള സ്റ്റൗവിൽ വെക്കുകയാണ്. കാരണം ഇത് ചൂട് പോവാൻ പാടില്ല. ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ മെൽറ്റ് ചെയ്ത ചൈന ഗ്രാസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ചൈന ഗ്രാസും നമ്മൾ മെൽറ്റ് ആക്കി കഴിഞ്ഞാൽ ചൈന ഗ്രാസും ചൂട് വേണം, ഈ ഒരു മിക്സും ചൂട് വേണം. അങ്ങനെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ, രണ്ടും രണ്ട് രീതിയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ ചില സമയങ്ങളിലൊക്കെ ഈ മിക്സ് ഉണ്ടല്ലോ, പാലിൻ്റെ മിക്സ് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരേ ഹീറ്റിൽ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടല്ല വെക്കേണ്ടത്. ഇപ്പം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ചൈന ഗ്രാസ് നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ മൊത്തത്തിൽ അങ്ങോട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്.
ഇനി വീണ്ടും നമ്മൾ റെഡിയാക്കി വെച്ച പാലിൻ്റെ മിക്സ് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, സ്റ്റൗവിൽ എടുത്തിട്ടുണ്ട്, അത് എടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച മെൽറ്റ് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഒഴിച്ച വഴിക്ക് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണം. അതിന് മുൻപായിട്ട് ഞാനൊരു കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. 1/4 കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മിൽക്ക് മെയ്ഡ് എന്നൊക്കെ പറയല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്ത് കൊടുത്തു, ചൈന ഗ്രാസും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഒരു 2 മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മൊത്തത്തിലൊന്ന് മിക്സ് ആവാൻ ഈ ഒരു രീതി ചെയ്താൽ മതി. അല്ലാതെ ഫ്ലെയിമൊക്കെ കൂട്ടി ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഹീറ്റ് ഒരേപോലെ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചൈന ഗ്രാസ് ആഡ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഒരു പക്ഷേ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പം ഹീറ്റ് ഒരേപോലെ തന്നെ ആയിരിക്കണം. ചൈന ഗ്രാസിൻ്റെതും അതുപോലെ തന്നെ നമ്മളെ ഈ മിൽക്കിൻ്റെ മിക്സിൻ്റെതും ഒരേപോലെ ഹീറ്റ് ആയിരിക്കണം. ആ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പിരിഞ്ഞു പോകുന്ന പ്രശ്നം വരില്ല. നമ്മൾ ഇതിനു മുൻപൊക്കെ ഇങ്ങനെ റെസിപ്പി ചെയ്തപ്പം പലരും കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിരിഞ്ഞു പോയിട്ടുണ്ട്, നമ്മൾ ഒഴിച്ചപ്പോൾ പിരിഞ്ഞു പോയിന്ന്, ഇതാണ് കാരണം. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും നിങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഹീറ്റ് ഒരേപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. ഇതിപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മധുരം എനിക്കിവിടെ കറക്റ്റാണ്, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മധുരം പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും പഞ്ചസാര അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കി, എനിക്ക് കറക്റ്റാണ്. ഇനി പുഡിങ് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ചൂടോട് കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരിച്ചെടുത്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. സ്ട്രെയിനർ വെച്ചിട്ട് വേണമെങ്കിൽ അരിച്ചിട്ട് ഒഴിക്കുക. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, താല്പര്യം പോലെ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സ്പാച്ചിലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട്, കണ്ടല്ലോ ബബിൾസ് ഉണ്ട്, ഈ ബബിൾസൊക്കെ ഒന്നിങ്ങനെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കും. ഇങ്ങനെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ബബിൾസൊക്കെ പോകും കേട്ടോ. ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ പുഡിങ്ങിൻ്റെ മുകൾ വശം ജസ്റ്റ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് സെറ്റായിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ കാരമൽ ചെയ്ത് ക്രഷ് ചെയ്ത് വെച്ച നട്ട്സ് ഉണ്ടല്ലോ, അത് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നട്ട്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നട്ട്സൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്രയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഇതിലേറെ വേണമെങ്കിൽ ഒരുപാട് കൂടുതൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ ഒരു രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങൾ താല്പര്യം പോലെ ചെയ്യുക. നമ്മൾ റെഡിയാക്കി എടുത്തത് മൊത്തത്തിൽ അങ്ങോട്ട് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഒരുപാട് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്ത് കൊടുക്കുമല്ലോ, ഗസ്റ്റൊക്കെ വന്നിട്ടൊക്കെ സെർവ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് മുകൾ വശത്തായിട്ട് ഇങ്ങനെ ഒന്ന് ഇത്തിരി നമ്മളെ നട്ട്സ് കാരമൽ ചെയ്തത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് സ്പൂണൊക്കെ വെച്ചിട്ട് അങ്ങനെയും കൊടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് കൂട്ടി കഴിക്കുമ്പോൾ ഒക്കെ ഗസ്റ്റൊക്കെ വന്നിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കാണാനും നല്ല ഭംഗി തന്നെയായിരിക്കും. അപ്പോൾ കുറച്ചങ്ങനെ മാറ്റി വെച്ചിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഈ ഒരു പരിപാടികളൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഏറ്റവും മിനിമം നമ്മൾ 1 മണിക്കൂർ വെക്കണം. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര ടൈം വെച്ചാലും നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടും. 1 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് സെറ്റാകും. കൂടുതൽ വെച്ചാൽ അത്രയും നന്ന്. അല്ലെങ്കിൽ നിങ്ങൾ ഓവർനൈറ്റ് വെക്കാവുന്നതാണ്. ഒരു ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ ഓവർനൈറ്റ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഫംഗ്ഷൻ്റെ ആ ഒരു ദിവസം കറക്റ്റായിട്ട് നല്ല രീതിയിൽ സെറ്റായി കിട്ടും. അപ്പം മിനിമം 1 മണിക്കൂറാണ് വെക്കേണ്ടത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. നന്നായിട്ട് സെറ്റായതിൻ്റെ ശേഷം കാണിക്കുക. അപ്പോൾ നമ്മൾ പുഡിങ് ഇപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2 മണിക്കൂറാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇനി ഞാൻ നിങ്ങളെ ഒരു പീസ് എടുത്ത് കാണിക്കാം. കണ്ടില്ലേ, പുഡിങ് ഈ ഒരു രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം സോഫ്റ്റ് ആണെന്ന്. ഈ ഒരു രീതിയിലാണ് നമ്മൾ അടിപൊളി പുഡിങ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇന്നിവിടെ ഒരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank.